Hello guys, good morning. അപ്പോൾ ഇന്നൊരു Sunday vlog ചെയ്താലോ? ഞങ്ങൾക്കിന്ന് ഓഫീസിൽ കേട്ടോ, ഓഫ് ഡേ ആണേ. രാവിലെ തന്നെ നീച്ച് പല്ലൊക്കെ തേച്ച് മുഖം വാഷ് ചെയ്ത് ഞാൻ വാലുറന്ന് നോക്കുമ്പോൾ അത്യാവശ്യം തിരക്കില്ലാത്തൊരു കാലാവസ്ഥ, വെയിലുമില്ല മഴയില്ല, അങ്ങനെ ഒരു അവസ്ഥ. പിന്നെ ഇന്ന് എവിടെയും പോകാനില്ലാത്തതുകൊണ്ട് നമുക്ക് എന്ത് കാലാവസ്ഥയായാലും എന്താ അല്ലേ. ഇന്ന് കുറേ പണികൾ ചെയ്യാനുണ്ട്, പിന്നെ റെസ്റ്റ് എടുക്കാനുണ്ട്. നല്ല വിശപ്പുണ്ടായിനി, അപ്പോൾ പാസ്ത ഇരിക്കണ്ടായിനി. അപ്പം ഞാൻ പാസ്ത തന്നെ ഉണ്ടാക്കാൻ കരുതി. ചിലർ എണീറ്റുണ്ട്, ചിലർ എണീറ്റില്ല. ഞാൻ പിന്നെ വീഡിയോ എടുക്കാനുള്ള കാരണം കൊണ്ട് കുറച്ച് നേരത്തെ ഇങ്ങോട്ട് എണീറ്റു, അത്രേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ അഞ്ച് പേര് നല്ല തിരക്കില്ലാതെ കുക്ക് ചെയ്യണോണ്ട് ഞങ്ങളെ ഫുഡൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ എല്ലാവർക്കും എല്ലാം ഒന്നും അറിയില്ലെങ്കിലും ചിലർക്ക് അറിയണ ചില റെസിപ്പീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരും, നമ്മൾ വയറ് നിറയും, അങ്ങനെ ഒരു ഹാപ്പി, നമ്മൾ ഹാപ്പി. അങ്ങനെ കുക്കിംഗ് ഏരിയ ആ ഒരു ടൈം പറയണ നല്ല രസമാട്ടോ. കുറേ വർത്താനൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ കേട്ട് അങ്ങനെ ആർത്ത് ഉല്ലസിച്ചാണ് ഞങ്ങൾ കുക്ക് ചെയ്യുക. ഞാൻ പാസ്ത ബോയിൽ ചെയ്യാൻ വെച്ചിട്ടോ, കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് ഞാൻ ബോയിൽ ചെയ്യാൻ വെച്ചത്. പിന്നെ ആ ഇരിക്കണ തക്കാളി സവാള ഉണ്ടല്ലോ, അതങ്ങോട്ട് കട്ട് ചെയ്തെടുക്കണം. അതാണ് ഇനി അടുത്ത പരിപാടി. അങ്ങനെ സവാളന്റെ തോല് കളഞ്ഞ് അതിനങ്ങോട്ട് റെഡിയാക്കി അങ്ങോട്ട് എടുത്തു. ഇനി അതൊക്കെ വാഷ് ചെയ്ത് കണ്ട് നമുക്ക് സവാള ഗിരിഗിരി നടത്താം. പക്ഷെ വല്ലാണ്ട് സവാള ഗിരിഗിരി ആക്കാൻ പറ്റില്ല, കാരണം അതിന്റെ കൂടെ എന്റെ കൈയും കൂടി അങ്ങോട്ട് പോകും. കാരണം കത്തിക്ക് നല്ല മുറിച്ചാണ്. പിന്നെ നമ്മൾ ബോയിൽ ചെയ്യാൻ വെച്ച പാസ്ത ഉണ്ടല്ലോ, അത് മറന്നു നോക്കരുത്, കാരണം അത് തിളച്ച് കഴിഞ്ഞാൽ ഒരു പത പോലെ അങ്ങോട്ട് പൊങ്ങിപ്പോവും. അതുകൊണ്ട് അതും ഇടയ്ക്കൊന്ന് ഇളക്കി വെക്കണം. പിന്നെ ഈ ഇഞ്ചി വെളുത്തുള്ളി ചതക്കാനുണ്ടല്ലോ, മിക്സി എടുക്കാനുള്ള മടിയുണ്ട് ഞാൻ ആ കത്തിന്റെ മൂടി വെച്ച് കണ്ടാൽ ഒന്ന് അങ്ങോട്ട് കുത്തി ചായച്ചാണ് എടുത്തു. പണിയെടുക്കാൻ മടിയില്ല കേട്ടോ. ഉള്ളി എരിയുമ്പോൾ കണ്ണെന്ന് വെള്ളം വരിക, പക്ഷേ എന്റെ കണ്ണ് നോക്കി വെള്ളം വന്നിട്ടില്ല. അതിനർത്ഥം എന്താ, എനിക്ക് പണിയെടുക്കാൻ മടിയില്ല. അങ്ങനെ ഒരു ചട്ടി വെച്ച് കണ്ട് എണ്ണ വെച്ച് കണ്ട് സവാള അങ്ങോട്ട് ഇട്ടു. അത് പെട്ടെന്ന് വഴറ്റിട്ടാൻ വേണ്ടി കണ്ട് കുറച്ച് നമ്മൾ ഉപ്പിട്ടു. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന ടിപ്സാണ് അല്ലേ. പിന്നെ ഞാൻ ഈ കുക്ക് ചെയ്യണതൊക്കെ എന്റെ ഒരു ഐഡിയ വെച്ചിട്ടാണേ. പിന്നെ ഇതല്ലാതെ വേറെ റെസിപ്പി അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്തോളി, അടുത്ത പ്രാവശ്യം നമുക്ക് അങ്ങനെ ഉണ്ടാക്കി നോക്കാമല്ലോ. അങ്ങനെ സവാള നന്നായിട്ട് വഴറ്റി വന്നപ്പം മസാലകൾ ഇട്ട് കൊടുക്കുകയാണ്. എനിക്ക് മസാല വല്ലാണ്ട് ഇടുന്ന ഇഷ്ടമല്ല, ഒക്കെ പാകത്തിന് ഇടുന്ന മാത്രമാണ് ഇഷ്ടം. അപ്പോൾ കുറച്ച് കുരുമുളകും, ഇത് ചിക്കൻ മസാല കേട്ടോ. അപ്പോൾ ചിക്കൻ മസാല ഇട്ടു, പിന്നെ മഞ്ഞൾപ്പൊടി, അങ്ങനത്തെ കുറച്ച് മസാലകൾ ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് വയറ്റി. പിന്നെ ഇന്നലത്തെ ചിക്കന്റെ ഗ്രേവി കുറച്ച് ബാക്കിയുണ്ടായിനി, എന്തിനാ അത് കളയണേ. അപ്പോൾ അതും കൂടെ ഇതിക്കിട്ടിട്ട് നമുക്ക് ചിക്കൻ പാസ്ത ആക്കിയാലോ അങ്ങോട്ട് കരുതിട്ടോ. എനിക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ പണ്ട് ഇമ്മ ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ദിവസത്തെ ചിക്കൻ കറി തന്നെ രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം നമുക്ക് വെള്ളം പാർന്നിട്ടും അതിൽ കിഴങ്ങിട്ടിട്ടും അങ്ങനെയൊക്കെ തരൂലേനോ, ഇങ്ങനെ ചാറ് ചാറ് പോലെ. പിന്നെ ഇപ്പോഴാണെങ്കിൽ അതൊക്കെ തിന്നിട്ട് കുറേ കാലമായി. കാരണം നമുക്കിപ്പോൾ 2 ദിവസത്തെ കൂടുതൽ ലീവില്ലാത്തതുകൊണ്ട് നമ്മൾ അധികം നാട്ടിൽ നിൽക്കണില്ലല്ലോ, എന്തല്ലേ. അങ്ങനെ ദാ പാസ്തന്റെ ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടോ. അങ്ങനെ നമ്മൾ പാസ്തയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം അങ്ങോട്ട് ഇളക്കി മസാല ഒക്കെ പിടിച്ച് നല്ലോണം അങ്ങോട്ട് കഴിച്ചു. അങ്ങനെ വയറിറങ്ങി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് കിടക്കണം. കാരണം എന്താ, നമുക്ക് ഒരുപാട് ക്ലീൻ ചെയ്യാനുണ്ട്. ഞങ്ങളിങ്ങനെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഫ്രീ കിട്ടുമ്പോൾ മാത്രമാണ് ക്ലീൻ ചെയ്യല്. കാരണം എല്ലാ ദിവസവും ഓഫീസിലുണ്ട്, നമുക്ക് അങ്ങനെ ടൈമൊന്നും കിട്ടില്ലല്ലോ കേട്ടോ. അങ്ങനെ ആ ഷെൽഫൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഈ പത്രമാണെങ്കിൽ മാറ്റാനായിനി, അത് അങ്ങനെ എന്തോ വെള്ളം നനഞ്ഞിട്ടാകതായിനി. അപ്പോൾ അതൊക്കെ മാറ്റി ഭരണികളൊക്കെ ഒന്ന് തോത്തി തുടച്ച് വൃത്തിയാക്കി. എനിക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ നോമ്പണി എടുക്കണ പോലെയൊക്കെ കേട്ടോ തോന്നണേ. പിന്നെ ഈ ഒരു ക്ലിപ്പുണ്ടല്ലോ, തുണിമടാൻ മാത്രമല്ല, ഞങ്ങൾ ഇതുപോലെ പൊട്ടിച്ച പാക്കറ്റ് മൂലം ഇടാൻ വേണ്ടി യൂസ് ആക്കുക. പിന്നെ ഷെൽഫ് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കണ്ടായിനി, വലിയ മാറാലൊന്നുമില്ല, എന്നാലും ആ ചൂടെടുത്ത് കണ്ട് എല്ലാം കൂടി ഒന്ന് തട്ടിക്കൊട്ടി ആ ഷെൽഫിലെ പൊടി എല്ലാം കൂടെ തുടച്ച് അങ്ങോട്ട് വൃത്തിയാക്കി. ഞാൻ മാത്രമല്ല കേട്ടോ ക്ലീൻ ചെയ്യണം, എല്ലാവരും ക്ലീൻ ചെയ്യണ്ട. പിന്നെ ഓൾക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് കാണിക്കാത്തത്. പിന്നെ ഇതാണ് ഞങ്ങളെ പൈസ കുറ്റി, സംഭാവന ചെയ്യുക താല്പര്യമുള്ളവർ. പിന്നെ ഇത് ഞങ്ങളുടെ ഒരു മിനി മെഡിക്കൽ സ്റ്റോറാണ്.
നടുവേദന, തലവേദന മുതലായ എല്ലാ വേദനക്കുള്ള മരുന്നും അതിലുണ്ട്. ഇത് പിന്നെ റീനു ആ കപ്പും സോസറും അങ്ങോട്ട് വെട്ടി തിളങ്ങട്ടെ എന്ന് പറഞ്ഞ് കണ്ട് തുടച്ചങ്ങോട്ട് വൃത്തിയാക്കട്ടോ. അങ്ങനെ അവസാനം അതൊക്കെ വെട്ടി തിളങ്ങി. ഇതാ കണ്ടില്ലേ, അടിപൊളി. അങ്ങനെ അവിടെ കുടിക്കാല വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടേ. ജീരകം ഇട്ടോണ്ട് കേട്ടോ, ചെറുതായിട്ടൊരു മഞ്ഞ നിറണ്ടേ. ഇനി ലാസ്റ്റ് ഇതാ മോപ്പ് വെച്ച് കണ്ട് അടുക്കള ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ തുടക്കം തിരക്കിലാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് സെറ്റായി അടുക്കള ഇതാ വാവ് സൂപ്പർ, നല്ലപോലെ വൃത്തിയായി. ഇനി നമുക്ക് നമ്മളിന്ന് വൃത്തിയാക്കാം. ഇനി കുളിക്കണ പരിപാടി നോക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ എന്തെങ്കിലും ഒരു പാക്കൊക്കെ ഇടാമെന്ന് കരുതി മുഖത്ത്. അങ്ങനെ അതൊക്കെ ഇട്ട് ഇതാ ഷാമ്പും കണ്ടീഷണറൊക്കെ ഇട്ട് നല്ലപോലെ തലയൊക്കെ കഴുകി. ഇന്നൊരു ഹെയർ വാഷ് ഡേയും കൂടിയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് മോയ്സ്ചറൈസറും കൂടെ എടുത്ത് കണ്ട് മേത്തൊക്കെ തേച്ചു കിടക്കട്ടെ. പിന്നെ വെള്ളം നല്ലപോലെ ചൂടാറിന് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കണ്ട് കുപ്പിയിലാക്കി. പിന്നെ എനിക്ക് ഏലക്കായ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊരു ഏലക്കായും കൂടെ ഒഴിക്കൊണ്ട് ഇട്ടു കേട്ടോ. ഉച്ചക്കത്തെ ഫുഡ് എന്ന് പറയുന്നത് മന്തിയാണേ. ആരുടെ ബർത്ത്ഡേ വന്നാലും മന്തി മെയിനാണ്. അപ്പോൾ ഇന്നത്തെ ബർത്ത്ഡേക്കാരി അഞ്ചാണ്. ഇന്നത്തെ അല്ല, 2 ദിവസം മുന്നേ ആയിരുന്നു ബർത്ത്ഡേ. പക്ഷേ ഇന്നാണ് നമ്മളെല്ലാവരും കൂടെ ഒന്ന് ഫ്രീ ആയി വീട്ടിലുണ്ടായത്. അപ്പോൾ ഇന്നാണ് മന്തി ഡേ. അങ്ങനെ ആ കാണുന്നത് കേട്ടോ മൈനസ് കൊട്ടാരം. അങ്ങനെ ഞങ്ങൾ മാത്രം കഴിച്ചാൽ പോരല്ലോ, നിങ്ങളും കൂടെ കഴിക്കണമെന്നും പറഞ്ഞ് റീനു എല്ലാവർക്കും കൂടെ മന്തി മൈനസും വാരിത്തിരിയാണ്. കഴിച്ചോളി. അങ്ങനെ മന്തിയൊക്കെ കഴിച്ച് ഒരു ഉറക്കമുറങ്ങി നീച്ചു കേട്ടോ. വല്ലാത്തൊരു എഫക്റ്റ് തന്നെ കേട്ടോ മന്തിക്ക്. അതിൻ്റെ ക്ഷീണം ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ഞാൻ ഈ സ്റ്റെപ്പും കയറി പോണത് വേറെ എങ്ങോട്ടല്ല, ടെറസിൻ്റെ മുകൾക്കാണേ. അവിടെയാണ് നമ്മൾ വാശയിലും തുണികൾ അലക്കിടലൊക്കെ. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ കണ്ണൊരു കാഴ്ചയുണ്ട്, അത് നല്ല അടിപൊളി കേട്ടോ. പക്ഷേ രാത്രിയാണ് നോക്കണം, അപ്പോൾ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല രസമാട്ടോ കാണാൻ. പിന്നെ ഒടുക്കത്തെ കാറ്റാണ്. അങ്ങനെ ആ കാറ്റിൽ പാറിപ്പോകാതൊക്കെ വേണ്ടി അവിടെ കുറച്ച് നേരം പിടിച്ച് നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് നേരെ താഴത്തേക്ക് ഇറങ്ങി. കാരണം നമുക്ക് പൈച്ചുണ്ട്, അടുത്ത ഫുഡിന് നേരമായി. പിന്നെ ഇതെന്ത് കോമ്പിനേഷനാണെന്ന് ആരും കരുതണ്ട കേട്ടോ. ബാക്കിയിരുന്ന് കുറച്ച് മന്തിയും ബ്രെഡും ഉണ്ടായിനി. അപ്പോൾ അതും കൂടെ എടുത്തിട്ടാണ് തിന്നാൻ കരുതി. പിന്നെ ഈ നൈറ്റ് റൂട്ടീൻ അതും കൂടെ ചെയ്ത് കണ്ട് അങ്ങോട്ട് കിടന്നുറങ്ങാം. കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, ഒരു സെറ ഇട്ടു, അത് ഫോക്സ് സ്റ്റൈലിൻ്റെ സെറാണേ. പിന്നെ ലിബാമൂട്ടും അങ്ങോട്ട് സെറ്റാക്കി. ഇവിടെ ഇപ്പോൾ തണുപ്പ് കുറച്ച് കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ദേ ഈ റോസ്മേരി വാട്ടർ അതും കൂടെ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്ത് കണ്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തേ. അപ്പോൾ ഇതൊക്കെയുള്ളൂ നൈറ്റ് സ്കിൻ കെയർ എന്ന് പറയുന്നത്. ഇപ്പോൾ എന്തൊക്കെ തണുപ്പാണെങ്കിലും ഫാൻ ഫുൾ സ്പീഡിലിട്ട് മൂടി പോയിച്ചാണ് കിടക്കും കേട്ടോ. പിന്നെ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ.